ഈ കപ്പിൽ 2 കപ്പ് മാവെടുത്തിട്ടുണ്ട്. ഇത് 150 ml ആണ് ഈ കപ്പിൻ്റെ അളവ്. എന്നിട്ടിതിൽ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് നനച്ച് വെച്ചിരിക്കുകയാണ്. ഈ പരുവത്തിലാണ് നനച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പൂരിയുടെ കൂടെ കഴിക്കാനായിട്ട് ഒരു കറി ഉണ്ടാക്കാം, ഉരുളക്കിഴങ്ങ്. ഉള്ളി നമുക്ക് ചെറു തീയിലൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ 2 കപ്പ് മാവ് കൂടി വീണ്ടും എടുക്കുക. എടുത്തിട്ട് ഇതിൽ ഈ നനച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് വീണ്ടും ആ മാവ് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ചെറിയ ഉരുളാക്കി പരത്തിയെടുക്കുക. ഇപ്പോൾ ടെക്നിക്കെന്ന് ഞാൻ പറഞ്ഞത്, ഈ പരത്തി വെച്ചിരിക്കുന്ന മാവിനെ വീണ്ടും കൈയുടെ വെള്ളയിലെടുത്ത് വെച്ചിട്ട് അതിനെ നല്ലതുപോലെ റൗണ്ട് ഷേപ്പാക്കി കൈ കൊണ്ട് തന്നെ റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. അത് എണ്ണയിലിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ഭംഗിയായിട്ടത് പൊള്ളി വരും. ആ വ്യത്യാസം നിങ്ങൾ അറിയണമെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ആ പൂരി നമ്മൾ കൈകൊണ്ടൊന്നും ചെയ്യാതെ അതുപോലെ എടുത്ത് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഈ രണ്ടാമത് നമ്മൾ കൈകൊണ്ട് റൗണ്ട് ഷേപ്പാക്കിയതിൻ്റെ അത്ര ഭംഗിയായിട്ട് പൊള്ളി വരികയില്ല. അതാണ് ഞാൻ ടെക്നിക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. എണ്ണ ചൂടായോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്, ആദ്യം ഒരു ചെറിയൊരു പീസ് എടുത്ത് ഇട്ട് നോക്കുക. പെട്ടെന്ന് തന്നെ തിളച്ച് പൊങ്ങുകയാണെങ്കിൽ എണ്ണ ചൂടായി. അപ്പോൾ ഇനി നമ്മൾ കൈ കൊണ്ട് ഞാൻ പരത്തിയെടുത്ത്, പക്ഷേ നമ്മൾ ആദ്യം പലകയിൽ വെച്ച് പരത്തിയതിന് ശേഷം കൈയുടെ വെള്ളയിലെടുത്ത് വെച്ച് വീണ്ടും ഒരു ഒന്നുകൂടി റൗണ്ട് ചെയ്തത്, അതാണ് ഞാൻ ആദ്യം ഇടാൻ പോകുന്നത്. നോക്ക്, വ്യത്യാസം ഒന്ന് നോക്കുക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ പൊരിച്ചു കോരി എടുക്കാം.
കൂട്ടത്തിൽ പൂരി ഉള്ള കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് മല്ലിയും മുളകൊന്നും ചേർക്കാതെ വെറും പച്ചമുളകും മഞ്ഞളും മാത്രം ചേർത്ത് കേട്ടോ. പച്ചമുളകും മഞ്ഞളും. ബോരിക്കുള്ള കറിയും റെഡിയായിട്ടുണ്ട്. ഇത് വെറുതെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ പരീക്ഷണം വിജയിച്ചതാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks for watching.